ഇന്ന് നമ്മുടെ അർജുൻ്റെ ഒരു ഇനാഗ്രേഷനാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് വെച്ച് നടന്ന ഒരു പരിപാടിയാണ്, സംഗമാണ്. അപ്പോൾ അതിലെ പ്രതിഭകളെ അവാർഡ് കൊടുത്ത് സ്വീകരിക്കുകയാണ് വിന്നറായിട്ടുള്ളവരെയൊക്കെ. അപ്പോൾ അതിൽ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് വന്നിരിക്കണത് ദിലീപും അതുപോലെ തന്നെ അർജുനുമാണ്. അപ്പോൾ ദിലീപിനെ ഓൾറെഡി അർജുൻ അറിയാം, കാരണം ബിഗ് ബോസിൽ വന്നിട്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ദിലീപാണ് വിളക്കത്തിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ദിലീപ് അർജുനെ വിളിച്ചിട്ട് അർജുനെ കൊണ്ട് വിളക്കത്തിപ്പിക്കുന്നതാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, അർജുൻ്റെ ആദ്യത്തെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അർജുന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ദിലീപ് അതിന് സപ്പോർട്ട് ചെയ്തിട്ടാട്ടോ നിന്നിരുന്ന് വിളക്ക് തിരിയൊക്കെ കുറച്ച് മുന്നിലേക്ക് എടുത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു ദിലീപ്. പിന്നെ അതേപോലെ തന്നെ അർജുനെ കുറിച്ചിട്ട് അവിടുത്തെ ആങ്കർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഗുരുവായൂർ കേശവനെ പോലെയാണ് തല ഉയർത്തി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അർജുൻ വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഓരോന്ന് പറയണ കേട്ടപ്പോൾ അർജുന് നാണം കൊണ്ട് അർജുൻ കണ്ണൊക്കെ പൊത്തുന്നുണ്ട്. അതായത് ആങ്കർ ആ രീതിയിലായിരുന്നു അർജുനെ അത്രയും പുകഴ്ത്തിക്കൊണ്ടാണ് കേട്ടോ സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അർജുന് എന്താ ചെയ്യേണ്ടതെന്ന് പോലും തന്നെ അറിഞ്ഞിരുന്നില്ല. അർജുനും അതുപോലെ തന്നെ ദിലീപും വന്നിട്ടുള്ള ഈ പരിപാടി വളരെ നന്നായി നടന്നു. വലിയ മുഖ്യ അതിഥിയായിട്ട് തന്നെയായിരുന്നു അർജുൻ ഉണ്ടായിരുന്നത്. ഫ്രണ്ട് സീറ്റിൽ തന്നെയായിരുന്നു. അർജുനാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയിലൊന്നും പരിപാടിയിൽ പങ്കെടുത്തിട്ട് പോലും ഇല്ല. അതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മുഖത്തൊക്കെ. അത് കാണാനും ഉണ്ടായിരുന്നു കേട്ടോ. ദിലീപ് അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് അർജുനെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സിനിമയിലേക്കൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ അർജുനെ എല്ലാവരും കൈപ്പിടിച്ച് ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് കേട്ടോ ദിലീപ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അർജുൻ്റെ ക്യൂട്ട് ചിരിയൊക്കെ നമുക്ക് കാണാവുന്നതായിരുന്നു. എന്തായാലും അർജുൻ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അർജുൻ്റെ ഒരു ഭാഗ്യമാണ്. കാരണം അർജുനെ കണ്ട് പഠിക്കണം, മോട്ടിവേഷന് വേണ്ടിയിട്ട് അർജുനെ പോലുള്ള ഒരാളെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു DCCയിൽ നിന്നും തിരിച്ച് മാറി അതൊക്കെ മാറി ഇങ്ങനെ ഹൈപ്പിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അർജുൻ്റെ കഴിവാണ്. എല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണ്.